അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, ഹജ്ജിന് ഒരുപാട് ആളുകൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. യാത്രയുടെ പിന്നിൽ ബാങ്കും ഇക്കാമത്തും കൊടുക്കൽ സുന്നത്തുണ്ട്. അത് ഹലാലായ യാത്രയുടെ പിന്നിൽ, യാത്ര പോകുന്ന ആളുകളുടെ പിന്നിൽ ബാങ്കും ഇക്കാമത്തും കൊടുക്കൽ സുന്നത്തുണ്ട്. അത് കൊടുക്കേണ്ടത് എവിടെ നിന്നാണ് എന്ന് ചില ആളുകൾക്ക് സംശയമുണ്ടായേക്കാം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴാണോ അതല്ലെങ്കിൽ നാടിൻ്റെ അതിർത്ത് വി വിട്ടുകടക്കുമ്പോഴാണോ ബാങ്കും ഇക്കാമത്തും കൊടുക്കേണ്ടത് എന്ന് ചില ആളുകൾ സംശയിക്കുകയും ചില ആളുകൾ നാട്ടിൽ നിന്നിറങ്ങുമ്പോൾ വീടിൻ്റെ ആ മുറ്റത്തിൽ നിന്ന് തന്നെ കൊടുക്കുന്നത് കാണാറുണ്ട്. അല്ലാത്ത ആളുകളും ചിലപ്പോൾ നാട് വിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ബസ് കയറുന്ന സമയത്തിലും ബാങ്കും ഇക്കാമത്തും കൊടുക്കുന്നത് കാണാറുണ്ട്. ഇത് ഫുഖഹാക്കൾ പറയുന്നു, ഹലാലായ യാത്രക്കാരൻ്റെ പിന്നിൽ ബാങ്കും ഇക്കാമത്തും കൊടുക്കൽ സുന്നത്തുണ്ട്. അതേ ഫുഖഹാക്കൾ പറയുന്നു, ആ ബാങ്കും ഇക്കാമത്തും കൊടുക്കേണ്ടത് വീട്ടിൽ നിന്ന് പിരിയുമ്പോഴാണ്, ജനങ്ങളുമായി വിട്ടുപിരിയുമ്പോഴാണ് കൊടുക്കേണ്ടത്. അഥവാ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ബാങ്കും ഇക്കാമത്തും കൊടുക്കൽ സുന്നത്ത്. പിന്നെ നാടിൻ്റെ അതിർത്തി വിട്ട് കടക്കുമ്പോൾ കൊടുക്കണമെന്ന് പറയുന്നത് അത് അവരുടെ യുക്തിയിൽ യോജിക്കുന്നതാണ്, അതല്ലാതെ ഫുഖഹാക്കളുടെ അഭിപ്രായമല്ല. ഫുഖഹാക്കൾ പറയുന്നു, ബാങ്കും ഇക്കാമത്തും സുന്നത്തുള്ളത് അത് ജനങ്ങളുമായി വിട്ടുപിരിയുന്ന സ്ഥലത്തിലാണ്, അഥവാ വീട്ടിൽ നിന്ന് തന്നെയാണ് കൊടുക്കേണ്ടത് എന്ന് ഫുഖഹാക്കൾ വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ യാത്രക്കാരൻ്റെ പിന്നിൽ ബാങ്കും ഇക്കാമത്തും സുന്നത്തുണ്ട്. അത് ശ്രദ്ധിക്കൽ വളരെ നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചാനൽ കാണുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ദിവസവും പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കരങ്ങളിലേക്കെത്തും. നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും നന്മ പ്രചരിപ്പിക്കുക. റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.